എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രമേളയ്ക്ക് തുടക്കമായി. കോതമംഗലത്തെ വിവിധ വിദ്യാലയങ്ങളിലാണ് മേള. എണ്ണായിരത്തോളം പ്രതിഭകൾ പങ്കെടുക്കുന്ന ശാസ്ത്രമേള ശനിയാഴ്ച സമാപിക്കും.
എറണാകുളം റവന്യൂ ജില്ല സ്കൂൾ ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ, I T മേള, വൊക്കേഷണൽ സ്കിൽ ഫെസ്റ്റ് എന്നിവയ്ക്കാണ് കോതമംഗലത്ത് തുടക്കം കുറിച്ചിട്ടുള്ളത്. പതിനാല് ഉപജില്ലകളിൽ നിന്നായി എണ്ണായിരത്തോളം ശാസ്ത്ര പ്രതിഭകൾ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. Saint George Higher Secondary School, Saint Augustine's Girls Higher Secondary School, Mar Basil Higher Secondary School, Shobhana English Medium School, Kottappadi Mar Elias Higher Secondary School എന്നിവിടങ്ങളിലായാണ് ശാസ്ത്രമേള നടക്കുന്നത്. മേളയുടെ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
ഇതിന്റെ ഉദ്യോഗസ്ഥ തലത്തിൽ നേതൃത്വം നൽകുന്നവരുൾപ്പെടെ ഒട്ടേറെ പേര്, വിവിധ സബ് കമ്മിറ്റികളുടെ കൺവീനർമാർ, ഇവിടെ ഈ ഉദ്ഘാടനത്തിന് ശേഷം കോട്ടപ്പടി വൊക്കേഷണൽ സ്കിൽ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അതിന് പുറമെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ അധീനമായതുകൊണ്ട് എല്ലാ മേഖലയിലും ഒരുപാട് പരിപാടികൾ, നാളെയാണെങ്കിൽ പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരുന്നു. അങ്ങനെ ഒട്ടേറെ തിരക്കുകളുള്ള ഒരു ദിവസം എന്നുള്ള നിലയിൽ കൂടുതൽ സമയമെടുക്കുന്നില്ല. ഏതായാലും വീണ്ടും ഒരു സ്കൂൾ മേളയ്ക്ക് കൂടി കോതമംഗലം വേദിയാവുകയാണ്. എല്ലാ കാലത്തും വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ പ്രാധാന്യവും പരിഗണനയും കൊടുക്കുന്ന ഒരു പ്രദേശമാണ് കോതമംഗലം. ഇതിന് മുൻപ് നമ്മൾ നിരവധി മേളകൾ, കലോത്സവങ്ങളും കായിക മേളയും ശാസ്ത്രോത്സവവും ഒക്കെ നേരത്തെ കോതമംഗലത്ത് സംഘടിപ്പിച്ചിരുന്നു. അത്തരം മേളകളും ഉത്സവങ്ങളും ഒക്കെ നല്ല നിലയിൽ സംഘടിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വീണ്ടും റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവം അതിന് വേദിയാകാൻ കോതമംഗലത്ത് തെരഞ്ഞെടുത്തത്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ റഷീദ സലീം, റാണിക്കുട്ടി ജോർജ്, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ K A Naushad, Jose Varghese, Kottappadi panchayat president mini Gopi, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Media sixty, Kothamangalam.